സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രധാന അറിയിപ്പുകളാണ് ഈ സമയത്ത് വരുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ അറിയിച്ച കാര്യം തന്നെയാണ്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അത് പടിപടിയായി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ സർക്കാരിന്റെ വാഗ്ദാനം. പക്ഷേ അത് നടപ്പിലാക്കുന്നതിന് സർക്കാരിന് സാധിക്കാത്ത ഒരു സ്ഥിതി ഉണ്ടാകും. കാരണം മറ്റൊന്നുമല്ല, സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് അതിനൊരു വലിയ വെല്ലുവിളിയായിട്ട് നിലനിൽക്കുന്നത്. എങ്കിൽ പോലും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ സർക്കാർ പറഞ്ഞ വാക്ക് അത് കുറച്ചെങ്കിലും പാലിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ നമുക്ക് പെൻഷൻ തുക മുടങ്ങാതെ അക്കൗണ്ടിലേക്ക് വീണ്ടും നൽകി തുടങ്ങി. എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് ഇരുപതിൻ്റെയും മുപ്പതിൻ്റെയും ഇടയിലുള്ള തീയതികളിൽ പെൻഷൻ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. ഇനി അഞ്ചു മാസത്തെ കുടിശ്ശിക ശേഷിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൽ രണ്ട് ഗഡുക്കൾ ഈ ഓണത്തിന് സർക്കാരിൻ്റെ വലിയ സഹായമായിട്ട് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അതിനുവേണ്ടി ഏകദേശം ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപ ചിലവാകുമെന്ന് സർക്കാർ നിയമസഭയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമുക്ക് ലഭിക്കുന്ന ഈ ക്ഷേമ പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ സ്ത്രീ ഗുണഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് അതോടൊപ്പം തന്നെ മറ്റ് മുതിർന്നവർക്കെല്ലാം ലഭിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യം. അത് വാർദ്ധക്യകാല പെൻഷനുണ്ട്, വിധവാ പെൻഷനുണ്ട്, ഭിന്നശേഷി ആനുകൂല്യങ്ങളുണ്ട്, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ വിവാഹം ചെയ്തിട്ടില്ലാത്ത സ്ത്രീകൾക്ക് ലഭിക്കുന്ന സഹായങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ ഈ ഒരു സ്കീമിലെല്ലാം ഉൾപ്പെടുന്ന ആളുകൾക്ക് നിലവിലൊരു നൂറ് രൂപയുടെ വർധനവൊക്കെ ആയിരിക്കും ഇനി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നത്. അതിന് വലിയ കാലതാമസമൊന്നും ഉണ്ടാകില്ല. വളരെ വൈകാതെ തന്നെ ഈ ഒരു കാര്യം സർക്കാർ അതായത് പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ കൂടെ ഒരു നൂറ് രൂപ കൂടി ചേർക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ് എന്ന് പറയുന്ന വലിയൊരു തുക തന്നെ നമുക്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന സാഹചര്യം ഒരുങ്ങും. അതുമാത്രമല്ല, ഈ പെൻഷൻ ആനുകൂല്യമെല്ലാം സാധാരണക്കാർക്ക് ഒരു അവകാശമായിട്ട് തന്നെ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങിക്കഴിഞ്ഞാൽ അത് സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ സഹായം മുടങ്ങാതെയൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ചെയ്യുക തന്നെ വേണം. ബയോമെട്രിക് mustering ഈ മാസം ഇരുപത്തിനാലാം തീയതിയോടെ ബയോമെട്രിക് mustering അവസാനിപ്പിക്കുകയാണ്. പിന്നീട് സർക്കാരിൻ്റെ അറിയിപ്പുകൾ പ്രകാരം എല്ലാ മാസങ്ങളിലും ഇരുപതാം തീയതി വരെയൊക്കെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാൻ സംവിധാനമുണ്ടാകും. എങ്കിൽ പോലും നമ്മൾ ചെയ്യുന്നത് ഒരു മാസം വൈകിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഓരോ മാസങ്ങളിലും, അതായത് മുൻപ് കുടിശ്ശിക വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എത്ര നാൾ നമ്മൾ വൈകുന്നു അത്രയും നാളത്തെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഒരു പക്ഷേ നമുക്ക് ലഭിക്കാതെ തന്നെ വരും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒഴിവാക്കേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുക. ഓണക്കാലത്ത് സർക്കാരിൻ്റെ അഞ്ച് മാസ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കളാണ് ഒരുമിച്ച് ലഭിക്കുക.
ഈ മാസത്തെ പെൻഷൻ വരുമ്പോൾ ഒരു ഗഡുവായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. അത് കുടിശ്ശികയല്ല, തനത് മാസത്തെ വിതരണമാണ് നടത്തപ്പെടുന്നത്. എന്നാൽ അത് സേവനയിൽ കാണിക്കുമ്പോൾ ആ, മുൻപുണ്ടായിരുന്ന ഓരോ മാസങ്ങളിലെ അത് കൃത്യമായിട്ട് തീർത്ത് തീർത്ത് പോകുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.